ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഇസ്രായേൽ സർക്കാർ നെറ്റ്സരീം ഇടനാഴിയും തുറന്നു. വലിയ പ്രതിഷേധങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉടലെടുത്തിരുന്നു. കരാർ വ്യവസ്ഥ പ്രകാരം പറയപ്പെട്ട ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് നെറ്റ്സരീം ഇടനാഴി തുറക്കണമെന്ന്. വടക്കൻ ഗസയിലേക്ക് പലസ്തീനികൾക്ക് പലായനം ചെയ്യണമെങ്കിൽ ഈ നെറ്റ്സരീം എന്ന് പറയുന്ന വാതിലുകൾ തുറന്നെങ്കിൽ മാത്രമേ പ്രവേശിക്കാൻ വേണ്ടി പറ്റൂ. അത് ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ അംഗീകരിച്ചു. എന്നാൽ കരാർ വ്യവസ്ഥ പ്രകാരം ആദ്യത്തെ മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചതിന് ശേഷം തുറക്കാതിരുന്നപ്പോൾ പതിനായിരക്കണക്കിന് പലസ്തീനികളാണ് ഈ മേഖലയിൽ വടക്കൻ ഗസയിലേക്ക് പോകാൻ തയ്യാറായിട്ട് നിന്നത്. വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടായി. പറയുന്ന കാര്യം ഇതാണ്, ഹമാസ് തട്ടിക്കൊണ്ടുപോയ അൽബേൽ യഹൂദി എന്ന വനിതാ ബന്ദിയെ മോചിപ്പിക്കണം. ഈ രണ്ട് പ്രാവശ്യം നടന്നിരിക്കുന്ന മോചനത്തിലും ഈ പറയപ്പെട്ട ബന്ദി പെട്ടിട്ടില്ല. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി വീടിനോടനുബന്ധിച്ചുള്ള സ്ഥലത്ത് വെച്ചാണ് അൽബേർ യഹൂദിയെ തട്ടിക്കൊണ്ടുപോയത്. അത് വനിതാ ബന്ദിയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ സജീവ പങ്കാളിത്തവും പ്രവൃത്തി പരിചയമുള്ള ഒരു വനിതാ ബന്ദിയാണ് ഈ പറയപ്പെട്ട അൽബേർ യഹൂദി എന്ന് പറയുന്നത്. അപ്പൊ ലിസ്റ്റിലെവിടെയും ഇവരുടെ പേര് കാണാത്തത് ഇസ്രായേലിന് വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാക്കിയ കാര്യമാണ്. പറയുന്ന കാര്യം, എട്ടാമത്തെയും അവസാനത്തെയും വനിതാ ബന്ദിയാണ് അൽബർ യഹൂദി എന്ന് പറയുന്ന ആള്. മൂന്ന് ബന്ദിയെ മോചിപ്പിച്ചു, പിന്നീട് നാല് ബന്ദിയെ വീണ്ടും മോചിപ്പിച്ചു. ഏഴു പേരും വനിതാ ബന്ദികളാണ്, I D F സൈനികരുമാണ്. എട്ടാമത്തെ ആള് ഇവരുടെ കൂട്ടത്തിൽ ഉണ്ടാകും എന്ന് ഞങ്ങൾ കരുതി, പക്ഷെ ഉണ്ടായിട്ടില്ല. ഒരു ബന്ദിക്ക് പകരമായി ഒരു ബന്ദി ഇറക്കിയ ഒരു ബന്ദിക്ക് ബന്ദിയെ തിരിച്ചു കൊടുത്തിട്ടെങ്കിലും അവരെ മോചിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ഇസ്രായേൽ അന്വേഷിച്ചിരുന്നു എന്നൊക്കെ പ്രാദേശിക തലത്തിലുള്ള റിപ്പോർട്ടൊക്കെ പറയുന്നു. ഇന്നൊന്നൊരു ഔദ്യോഗികത ഒന്നും ഇല്ലെങ്കിൽ പോലും അത്രക്ക് പ്രശസ്തയായിരിക്കുന്ന വ്യക്തിയാണ് ഈ പറയപ്പെട്ട ബന്ദി അൽബർ യഹൂദി എന്ന് പറയുന്ന ആള്. അപ്പൊ ഇവരെ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അൽബർ യഹൂദിയെ മോചിപ്പിക്കണം, വനിതാ ബന്ദിയാണ്, ഹമാസിന്റെ തടവിലാണുള്ളത്, അതിന് സർക്കാർ ഇടപെടൽ നടത്തണം, കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം, യുദ്ധവിരാമം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ മുൻപേ പൊന്തി വന്നത്. എന്നാൽ അവരൊക്കെ പ്രതീക്ഷിക്കുന്ന രീതിയിലൊന്നും ഈ പേര് വരാത്തത് രാഷ്ട്രീയമായിരിക്കുന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് I D F ആരോപിച്ചു. ഈ വിഷയത്തിൽ പിന്നെ മധ്യസ്ഥർ ഖത്തറും ഈജിപ്തെല്ലാം ഇടപെട്ടു. ഇടപെട്ട സമയത്ത് പാലസ്തീന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന വിവരം മറുപടി എന്ന് പറയുന്നത് അത് അവർ ജീവനോടെ ഉണ്ട് ഞങ്ങളുടെ കൈവശത്തിൽ, ഇനിയൊരു ബന്ദി കൈമാറ്റം അടുത്ത ആഴ്ച ഉണ്ടാവാൻ പോകുന്ന സമയത്ത് അവർ മോചിക്കപ്പെടും എന്നുള്ള കാര്യവും പറഞ്ഞു. ഇവിടെ വിഷയം എന്ന് പറയുന്നത് ഗാസയെ രണ്ടായി മുറിച്ചിട്ടാണ് നെറ്റ്സരീം എന്ന് പറയുന്ന ഒരു ഇടനാഴി അല്ലെങ്കിൽ ഒരു കോറിഡോർ ഇസ്രായേൽ പണിതത്.
അപ്പൊ യഥാർത്ഥത്തിൽ ഈ പ്രദേശം എന്ന് പറയുന്നത്, ഗസ എന്ന് പറയുന്ന പ്രദേശം തന്നെ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററിന്റെ ചുറ്റളവിലുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തെ രണ്ടായിട്ട് ഭാഗം ചെയ്യുന്നു. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിട്ട് ഭാഗം ചെയ്ത് കഴിഞ്ഞാൽ തെക്കിൽ നിന്ന് വടക്കോട്ടോ വടക്ക് നിന്ന് തെക്കോട്ടോ ഫലസ്തീനികൾക്ക് പോകാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ പ്രദേശം മറ്റ് ഭാഗങ്ങളൊക്കെ ഇസ്രായേലിന്റെ കൈവശത്തിലും ഈ പറയപ്പെട്ട ഗസയുടെ മധ്യഭാഗം കീറി മുറിച്ചുകൊണ്ട് ഒരു നെറ്റ്സരീം എന്ന് പറഞ്ഞ ഇടനാഴി ഉണ്ടാക്കിയതോടുകൂടി യഥാർത്ഥത്തിൽ ഫലസ്തീനികൾ ഒറ്റപ്പെട്ടു പോകുന്ന രീതിയിലേക്ക് വന്നു. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം സ്ഥാപിക്കാൻ പറ്റാത്ത ഒരവസ്ഥ സംജാതമാക്കുകയാണ് ഇതിന്റെ ഉദ്ദേശം എന്ന് മുൻപേ പറഞ്ഞതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഗസ എന്ന് പറയുന്ന പ്രദേശം ഉള്ള സമയത്ത് ഇവർക്ക് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അല്ലെങ്കിൽ അതിന്റെ സംവിധാനത്തിന് ഈ മേഖലയിൽ യാതൊരു പങ്കാളിത്തവുമില്ല. ഭൂ മുഴുവൻ പ്രദേശവും ഗസയുടെ ഭാഗമാണ്. യുദ്ധത്തോടനുബന്ധിച്ചാണ് അവർ മുറിപ്പാടുണ്ടാക്കിയത്. അപ്പൊ അതില് കരാർ വ്യവസ്ഥയിൽ പ്രകാരം പറയുന്നു, ഗസയുടെ ഭാഗങ്ങളിൽ മുറിക്കപ്പെട്ട പ്രദേശങ്ങൾ തങ്ങൾ കൂട്ടിയോജിപ്പിക്കും, അവിടെ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണം. ആ പിന്മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈജിപ്തും ഗസയും തമ്മിൽ നേരിട്ട് ബന്ധമുള്ള സ്ഥലങ്ങളിൽ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യം യുദ്ധത്തോടനുബന്ധിച്ച് പ്രദേശം പിടിച്ചെടുക്കുകയും അവരുടെ അണ്ടറിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തു നിന്നെല്ലാം പിന്മാറണമെന്നും പിന്മാറുമെന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കരാർ വ്യവസ്ഥ പൂർത്തിയാകുന്നത്. എന്നാൽ പിന്നീടും അവരുടെ രീതി എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ നിർദ്ദേശങ്ങളും പുതിയ പുതിയ താല്പര്യങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഫലസ്തീനിൽ നിന്ന് ഈ പുറത്തിറങ്ങുന്ന ബന്ദികളെ കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ പറയാതിരിക്കുന്നത്. പിന്നീട് ഏറ്റവും ഒടുവിലെ ഘട്ടത്തിൽ, അത് ബന്ദി മോചനം ഉണ്ടാകുന്നതിന്റെ ഒരു ദിവസം മുമ്പോ രണ്ട് ദിവസം മുമ്പോ മാത്രമാണ് അവിടെ ചിത്രങ്ങളും അഡ്രസ്സുകളും പ്രസിദ്ധീകരിക്കുക, അതല്ലെങ്കിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അത് എല്ലാ സമയത്തും ഉണ്ടാകുന്ന രീതികൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏറ്റവും സൈനിക മേധാവികളിൽപ്പെട്ട ആളുകൾ പോലും ഫലസ്തീന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ഇടപെടലുകളൊക്കെ നടത്തിയത്. പ്രത്യേകമായിരിക്കുന്ന ഗസയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഗ്രാമീണ മേഖലയിൽ നിന്നെല്ലാം ഇസ്രായേൽ സൈന്യം ഏറെക്കുറെ പിൻവലിച്ചിട്ടുണ്ട് പിൻവലിഞ്ഞിട്ടുണ്ട്. ഈ പിൻവലിഞ്ഞ മേഖലയിലൊക്കെ ഹമാസിന്റെ സൈനികർ എത്തിയിട്ടുണ്ട് എന്നും പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ എവിടെയാണ്? ഇവർ മുഴുവനും കൊല്ലപ്പെട്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഇത്രത്ര ആൾക്കാരൊക്കെ കൊന്നിട്ടുണ്ട്, അവസാനത്തെ ശ്വാസമാണ് ഫലസ്തീൻ്റെത് അല്ലെ ഹമാസിൻ്റെത് എന്നൊക്കെ ഇസ്രായേൽ പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ പറയുന്നത്. അപ്പൊ ഒന്നുകിൽ ഇവർ ഈ പോരാളികളൊക്കെ ഈ പോരാട്ടം നടത്തുന്ന ആൾക്കാരൊക്കെ ഒളി ഒളിഞ്ഞു നിൽക്കുന്നു, അതല്ലെങ്കിൽ അവർ മുഴുവനായിട്ട് ഈ യുദ്ധഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ എന്തൊക്കെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ അറിയാനും മനസ്സിലാകാനും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഫലസ്തീന്റെ അല്ലെ ഗസയുടെ അവസ്ഥ എന്നാണ് പറയാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഈ വെസ്റ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അടുത്ത പ്രാവശ്യത്തെ ചർച്ചയിൽ പരാമർശമുണ്ടാകും എന്ന് പറയുന്നു. കാര്യം ഗസയുടെ മേഖലയുമായി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കരാർ വ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. ഗസ അങ്ങനെ തന്നെ അത് പറയുന്നുള്ളൂ. അവിടെയുള്ള ബന്ദികൾ, അവരെയുള്ള പലസ്തീനികൾ, അവരെക്കുറിച്ച് വെസ്റ്റ് ബാങ്കിൽ ശക്തമായിരിക്കുന്ന യുദ്ധം നടക്കുകയും മരണങ്ങൾ നടക്കുകയും വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഇസ്രായേൽ സൈന്യം ആ മേഖലയിൽ ഉണ്ടാക്കുകയും അറസ്റ്റ് ഓരോരോ ദിവസവും കൂടിക്കൂടി വരികയും ചെയ്യുന്നു. ഇപ്പൊ യഥാർത്ഥത്തിൽ രണ്ടാം ഘട്ടം ബന്ദിമോചനത്തിൽ ഇരുന്നൂറ് പേരും ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ് പേരുമാണ് ഫലസ്തീൻ തടവുകാർ മോചിക്കപ്പെട്ടത്. അത് നാല് മൂന്നും ഏഴ് ബന്ദികൾക്ക് പകരമായി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫലസ്തീനികൾ. ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫലസ്തീനികൾ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഒരു അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നത് ഇത്ര ആളുകൾ മോചിപ്പിച്ചാൽ പോരാ എന്നുള്ളതാണ്. അതിന്റെ കാര്യം അവർ പറയുന്നത് ഇവിടെ മോചനം നടക്കുന്ന സമയത്ത് തന്നെ വെസ്റ്റ് ബാങ്കിൽ അറസ്റ്റും നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ കരാർ വ്യവസ്ഥയിലും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് ഇസ്രായേൽ ചെയ്തത്. ഗസയുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നതോടനുബന്ധിച്ച് തന്നെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് വ്യാപകമായ രീതിയിൽ അറസ്റ്റ് നടക്കും. ഈ അറസ്റ്റ് ഈ വെസ്റ്റ് ബാങ്കിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നതും ഗസയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ഈ കരാർ വ്യവസ്ഥയിൽ ഫലസ്തീൻ എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ എത്രത്തോളം അറസ്റ്റ് ചെയ്യുന്നോ അതിന്റെ ഇരട്ടിയായിട്ട് ആളുകൾ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ബന്ദികളെ കിട്ടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഫലസ്തീനുകൾ വേണ്ട വിധം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. ഒരു കൂട്ടർ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ആള് വരും. പക്ഷെ അവിടെ ഇസ്രായേൽ പരാജയപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫലസ്തീൻ മധ്യസ്ഥർ മുഖാന്തരം മുന്നോട്ട് വെച്ചിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യം തങ്ങൾ പറയുന്നവരെ മോചിപ്പിക്കണം എന്നുള്ളതാണ്. പത്ത് വർഷവും പതിനഞ്ച് വർഷവും അതല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ഫലസ്തീനികൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ജയിലിലുണ്ട്. അവരുടെ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലിന്റെ സൈന്യത്തെ തടഞ്ഞു, അല്ലെങ്കിൽ കല്ലെറിഞ്ഞു, അല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടി, അല്ലെങ്കിൽ ആക്രമിച്ചു, അങ്ങനെ നിസ്സാരമാക്കപ്പെട്ട ഒരു രാജ്യം ഒരു രാജ്യവും തമ്മിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് വളരെ നിസ്സാരമാക്കപ്പെട്ട പ്രാദേശിക ശിക്ഷാവിധി മാത്രം കൊടുത്ത് വിടാൻ പറ്റുന്ന പ്രവൃത്തിക്ക് പകരം ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്ന ഒരു സംവിധാനം ഇസ്രായേൽ നിലനിൽക്കുന്നു. ആ നിലപാടിനെയും ആ സമീപനത്തെയും കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ഫലസ്തീൻ കൊടുക്കുന്നത് ഇത്ര നീണ്ട കാലാവധിക്ക് ഇത്ര ഇത്ര വർഷത്തിനിടയിൽ ഇത്ര ഇന്നന്ന ആളുകളൊക്കെ താമസിച്ചിട്ടുണ്ട്, ഈ ജയിലിലുണ്ട്, അവരെ വിട്ടുതരണമെന്നാണ്. അവിടെയാണ് ഇസ്രായേൽ കുടുങ്ങിപ്പോകുന്നത്. അവരിപ്പോൾ കരുതിയ കാര്യമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ പിടിക്കുന്നതിന് പകരം ഇവിടെ കൊടുക്കുന്നതിന് പകരം അവിടെ നിന്ന് പിടിക്കുന്നു, അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്നവരെ അവരെ മോചിപ്പിക്കുന്നു. അതിന് പകരം ഫലസ്തീൻ മുന്നോട്ട് വെക്കുന്നത് പത്ത് വർഷം ഇരുപത് വർഷമൊക്കെ നീണ്ട കാല കാലയളവിൽ ഈ ഇസ്രായേൽ ജയിലിൽ കിടക്കുന്നവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഇസ്രായേൽ യഥാർത്ഥത്തിൽ പെട്ടുപോയിരിക്കുന്നു എന്നും ചില പ്രാദേശിക റിപ്പോർട്ടുകളെ കാണാൻ വേണ്ടി പറ്റും. ഏതായിരുന്നാൽ നെറ്റ്സരീം ഏറ്റവും ഒടുവിൽ തുറന്നു കൊടുക്കേണ്ട പരാജയ ഇസ്രായേൽ പരാജയം സമ്മതിച്ച ഒരു സ്ഥിതിയിലേക്ക് ഈ ഇടനാഴിയുടെ ഭാഗവും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.